Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. നിക്കരാഗ്വ ഏകാധിപത്യ ഭരണകൂടം 2 ദിവസത്തിനിടെ 4 വൈദികരെ അകാരണമായി അറസ്റ്റ് ചെയ്തു. മനാഗ്വേ. ഡാനിയൽ ഒർട്ടേഗയുടെ നേതൃത്വത്തിലുള്ള ഏകാധിപത്യ ഭരണകൂടം നിലനിൽക്കുന്ന നിക്കരാഗ്വയിൽ 2 ദിവസത്തിനുള്ളിൽ അറസ്റ്റിലായിരിക്കുന്നത് 4 വൈദികർ. ഡിസംബർ 28, 29 തീയതികളിലായി അറസ്റ്റ് ചെയ്ത വൈദികർ ഇപ്പോൾ എവിടെയാണെന്ന് അജ്ഞാതമായി തുടരുകയാണ്. മനാഗ്വ അതിരൂപതയുടെ വികാരി ജനറൽ മോൺ കാർലോസ് ആവിലോസ്, എസ്ക്വിപുലിയുടെ ഹോളി ക്രൈസ്റ്റ് ഇടവക വികാരി ഫാദർ ഹെക്ടർ ഡൊമിനിയോ, മതകൽപ്പിത രൂപതയിലെ ഫാത്തിമ മാത ഇടവക വികാരി ഫാദർ ഫെർണാണ്ടോ കാർലോ എന്നിവരെയാണ് പോലീസ് അകാരണമായി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനിടെ നിക്കരാഗ്വയൻ മാധ്യമ പ്രവർത്തകയും അഭിഭാഷകയുമായ മാർത്ത പെട്രീഷ്യ അജ്ഞാത സ്ഥലത്തേക്ക് കൊണ്ടുപോയതായി അറിയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ മനാഗ്വ അതിരൂപതയിലെ നിന്തിരിയിലെ വികാരി ഫാദർ പാബ്ലോ വില്ലഫ്രാങ്കയെ ഡിസംബർ 26-ന് പോലീസ് അറസ്റ്റ് ചെയ്തു. അദ്ദേഹം എവിടെയാണെന്ന് ഒരു അറിവുമില്ല. ഭരണകൂടത്തിന്റെ പീഡനം മൂലം അമേരിക്കയിലേക്ക് പലായനം ചെയ്തു പ്രവാസികൾ കഴിയുന്ന മനാഗ്വയെ സഹായമെത്രാൻ സെവിലിയോ ജോസ് സംഭവത്തെ അപലപിച്ചു. ക്രിമിനൽ സ്വഭാവമുള്ള സാൻഡിനിസ്റ്റ സ്വേച്ഛാധിപത്യ ഭരണകൂടം മനാഗ്വയിൽ നിന്ന് പ്രിയപ്പെട്ട വൈദികരെ തടങ്കലിലാക്കിയതിൽ അസ്വസ്ഥതയുണ്ടെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. ഭരണകൂടത്തിന്റെ ക്രൂരമായ സ്വേച്ഛാധിപത്യത്തെ ചോദ്യം ചെയ്തതിന്റെ പേരിൽ രാജ്യദ്രോഹി എന്ന കുറ്റം ആരോപിച്ച് 26 വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട മതകൽപ്പിത ബിഷപ്പ് റൊളാൻഡോ ആൽവാരസ് ഉൾപ്പെടെ നിരവധി നിരപരാധികളാണ് രാജ്യത്ത് തടങ്കലിൽ കഴിയുന്നത്. ജനാധിപത്യ വിരുദ്ധ ഇടപെടലും ഏകാധിപത്യവും മൂലം പൗരന്മാരുടെ ജീവിതം ദുസ്സഹമായിരിക്കുന്നതിനെ തുടർന്ന് കത്തോലിക്ക സഭ പ്രതിഷേധവുമായി രംഗത്ത് വന്നതാണ് സ്വേച്ഛാധിപത്യ ഭരണകൂടത്തെ ചൊടിപ്പിച്ചത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.